അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, മായ അല്ലെങ്കിൽ മഞ്ജു, നിങ്ങൾ ആ ക്യാമറയെ നോക്കി പറയും, അമ്മ എവിടെയെങ്കിലും ഈ ഭൂലോകത്ത് ഈ നമ്മുടെ ഈ ടി വി കാണുന്ന ഏതെങ്കിലും സ്ഥലത്ത് ഇരിപ്പുണ്ടെങ്കിൽ അമ്മ മറുപടി പറയാൻ.
ഞങ്ങളുടെ അമ്മ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞങ്ങളെ ഒരു ഒരു ദിവസമെങ്കിലും വന്ന് കാണണം.
അമ്മയുടെ പേര്?
അമ്മയുടെ പേര് ശാന്ത എന്നാണ്.
ആ, ഇപ്പം ഏകദേശം എത്ര വയസ്സ് കാണും അമ്മയ്ക്ക്?
ആ, എൺപത് എഴുപത് വയസ്സൊക്കെ ഉണ്ടാവും ഉണ്ടാവും.
എഴുപത് വയസ്സൊക്കെ കാണും. അപ്പോൾ എഴുപത് വയസ്സുള്ള അമ്മ വരണം അല്ലേ?
ആ, വരണം.
അപ്പോൾ നിങ്ങൾ എന്തിനാ അമ്മയെ കാണുന്നത്?
ജീവിച്ചിരിപ്പുണ്ട്.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണാൻ.
ഒരു ദിവസമെങ്കിലും ഞങ്ങൾ കാണാം. പിന്നെ ഞങ്ങൾ ഒരു പ്രാവശ്യം കണ്ടാൽ മതി. പിന്നെ ഞങ്ങളുടെ കൂടെ നിന്നില്ലേലും കുഴപ്പമൊന്നുമില്ല.
ആ,
അമ്മ വരണമെന്നില്ല, നമുക്കൊന്ന് അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ നമ്മ ചെല്ലും.
നമ്മൾ ചെല്ലും.
നമ്മ ചെന്ന്
അല്ല, ഞാൻ ചോദിക്കുന്നത് അഥവാ അമ്മ റെഡിയായി വന്നാൽ നിങ്ങൾ വളർത്തുവോ?
നമ്മളെ കൂടെ നിർത്താനായിട്ട് തയ്യാറാണല്ലോ.
നമ്മുടെ കൂടെ നിർത്തുവോ?
നമുക്ക് നമുക്ക് നിർത്തണേ.
അതോ അവസാനം കണ്ടു കഴിഞ്ഞോ ഇനി അമ്മയ്ക്ക് പോകാന്ന് പറയൂ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുള്ള ഇതിനല്ല.
ഏ
ഇവര് ഒരു പ്രാവശ്യമെങ്കിലും അമ്മയായിട്ടൊന്ന് കാണണമെന്നുണ്ടല്ലോ ഇത്തരം ഇതാക്കിക്കൊണ്ട്.
ആ,
അപ്പൊ നമ്മ എവിടെയാണെങ്കിലും ചെന്ന് കണ്ടോളാം.
നമ്മുടെ കെ എസ് ആർ ടി സിക്ക് ആ താല്പര്യമുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ, മായയുടെ വളർത്തമ്മ എൻ്റെ കൂടെ ആയിരുന്നു.
അപ്പം നിങ്ങൾ ആയിരുന്നോ?
ആ, എൻ്റെ കൂടെ നിന്നാ മരിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഓ, അത് ശരി, അതെനിക്കറിഞ്ഞൂടാ.
ആ അണ്ണനാ നോക്കി ഞങ്ങളായിരുന്നു.
എന്താ? ആ ആ
അമ്മ അമ്മ അമ്മയ്ക്ക് അസുഖമാണെന്ന് പറഞ്ഞു. പിന്നെ അന്ന് ഞാൻ ഔഷധി വർക്ക് ചെയ്യുക, ഞാൻ പറഞ്ഞല്ലോ അന്നേരം.
ആ ഓക്കെ.
അപ്പോൾ അമ്മ ഒറ്റയ്ക്കായിരുന്നു താമസം. അപ്പോൾ വീടൊക്കെ വെച്ച്, അപ്പോൾ അമ്മയുടെ ഒരു കടയൊക്കെ ഇട്ട് കട പഞ്ചമി അമ്മ അമ്മ ആ അമ്മയ്ക്ക് സുഖമില്ലാതായപ്പം ഞാൻ കൊണ്ടുപോയി കൊണ്ടുപോയി അമ്മയുടെ ആൾക്കാരെല്ലാവരും നോക്കുകയൊക്കെ ചെയ്യും.
ആ, ഈ വളർത്തുമാനെ പഞ്ചമി അമ്മയാണോ? ആ, നിങ്ങളൊന്നിച്ച് അവിടെ ഒന്നിച്ചായിരുന്നു? ആ
ആങ്ങളമാരുണ്ട് രണ്ടുപേരും, മാമിയും മാമനും അവരുടെ മക്കളും, പിന്നെ അമ്മയുടെ ചേട്ടത്തിയുടെ മകനും മകളും എല്ലാം ഉണ്ട്, മരുമകളും ഒക്കെ ഉണ്ട്.
ആ
പക്ഷെ എല്ലാവരും ഉണ്ട്.
ആ
എങ്കിലും അമ്മ എനിക്ക് വയ്യാതായപ്പോഴേ ഞാനങ്ങ് കൊണ്ടുപോയി കൊണ്ടുപോയി അമ്മയെ നോക്കി. അമ്മ മരിച്ചിട്ടിപ്പം അഞ്ച് അഞ്ച് വർഷം കഴിഞ്ഞു.
ഈ ഒരു കാര്യം കൂടെ വ്യക്തമാക്കണം. ഇപ്പോൾ അമ്മയ്ക്ക് ചിലപ്പോൾ അമ്മ ഒരു കോടീശ്വരിയാണെന്നിരിക്കട്ടെ, ആ സ്വത്തൊക്കെ നിങ്ങൾക്ക് വേണ്ടി വരുമോ?
ഉം. വേണ്ട
വേണ്ട വേണ്ട വേണ്ട
ഏ,
വേണ്ട വേണ്ട,
വേണ്ട, ഇത് ഇത്രയും
മരുമക്കൾക്കോ?
മരുമക്കൾക്കും വേണ്ട.
വേണ്ട.
നിങ്ങൾക്ക് സ്വത്ത് വേണോ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഏ, ഓ, ഉറപ്പാണേ, പിന്നെ മാറ്റരുത്.
മാറ്റി പറയരുത്,
ഇപ്പൊ പറയുന്ന പോലെ കാര്യമുള്ളൂ.
ഏ
കാര്യമുള്ളൂ, പിന്നെ ഒന്നുമില്ല.
ഏ,
ഞാൻ ഞാൻ മായ കെട്ടിയതും അങ്ങനെ.
അതിപ്പോ പറയണ പോലെ
ഞാൻ മുതൽ മാവച്ചല്ല കെട്ടിയ, ഒന്നുമില്ലാത്ത കൊച്ചിനെയാണ് കെട്ടിയത്.
ആണോ? ആണോ?
ആ ഉം.
അതുകൊണ്ട് അത് പ്രശ്നമല്ല അല്ലേ?
സെയിം ഇത് തന്നെ രണ്ട്.
നമ്മുടെ ജീവിതത്തിന്റെ വണ്ടി അങ്ങനെ ഓടിച്ചങ്ങ് പോവും
ആ
അല്ല,
അല്ലേ?
ആ.
ജീവിതത്തിന് വേണ്ടി രണ്ടുപേരും സെയിം ആയിട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആണല്ലേ? അപ്പൊ അപ്പം നിങ്ങൾക്ക് പണമൊന്നും അല്ല ലക്ഷ്യം, സമ്പത്തും അല്ല ലക്ഷ്യം.
ഒന്നും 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 നോക്കിയല്ല, ഒന്നും നോക്കിയല്ല ഇതുവരെ ചെയ്തേക്കണത്, കാര്യങ്ങളൊക്കെ ചെയ്തേക്കണത്.
ആ, ഓക്കെ.
നമ്മ സാമ്പത്തികമായിട്ട് വലിയ ഉയർന്ന ആളുമല്ല, പക്ഷെ നമ്മ അതൊന്നും നോക്കിയിട്ടില്ല ഇതുവരെ.
അപ്പോൾ അമ്മയെ കണ്ടാൽ എന്തായിരിക്കും നിങ്ങൾ ചോദിക്കുക?
അങ്ങനെയുള്ള
നിങ്ങൾ മരുമക്കളാണല്ലോ.
അല്ല, ഇവരെ ഇവരെ കൊണ്ട് കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത് ഇതായിട്ട് ഞങ്ങൾ എടുത്തേക്കണത്.
അത് നിങ്ങൾ നിങ്ങളിപ്പോൾ അമ്മയെ കണ്ടു കഴിഞ്ഞാൽ അമ്മയോട് നിങ്ങൾ എന്താ ചോദിക്കാനായിട്ട് കാത്തു വെച്ചിരിക്കുന്നത് മനസ്സിൽ?
അമ്മയോട് ചോദിക്കാൻ കാത്തിരിക്കുന്നത് അമ്മ എന്തുകൊണ്ടാണ് ഞങ്ങളെ ഉപേക്ഷിച്ച് പോയേന്നുള്ളത് ചോദിക്കും.
ചോദിക്കും. അത് പേടിച്ചിനി അമ്മ വരാതിരുന്നാലോ? നിങ്ങൾ ആവശ്യമില്ലാത്ത ചോദ്യം
ആ
അല്ല, ഒന്നര മാസമെന്നോ.
ചോദിക്കുന്നത്. അത് സ്നേഹപുരുഷനും ചോദിക്കാനാണോ അതോ വാളെടുത്ത്?
ആ ആ സ്നേഹ ഇല്ലില്ല, സ്നേഹമായിട്ട് തന്നെ ചോദിക്കാനാ.
ആ, പിന്നെ കാണുമ്പോൾ ഒരു കണ്ണു നിറയെ കാണാനൊരു ഇഷ്ടം അല്ലേ, അമ്മയെ കാണണമെന്നുള്ളത്.
ആ, ഉം.
മഞ്ജുവിന് എത്ര മക്കളുണ്ട്?
എനിക്ക് രണ്ട് മക്കള്.
മായിക്കോ?
എനിക്കും രണ്ട് മക്കള്.
ഓക്കെ, രണ്ട് മക്കൾ. അവരെന്തൊക്കെ പ്രായമായി?
മൂത്ത മോള് ഇരുപത് വയസ്സ് കഴിഞ്ഞ് ബി എസ് സി നഴ്സിംഗ് നാലാം വർഷം പഠിക്കുന്നു, ബാംഗ്ലൂര്.
ആ ആ
അവളാണ് ഇതിലേക്ക് മെയിൽ ചെയ്ത് അയച്ച്.
ശ്രമം നടത്തി.
ആ ആ അവള് അല്ല, ഈ ഫ്ലവേഴ്സിലേക്ക് അയച്ചത് മോളാണ്.
ഫേസ്ബുക്ക് എല്ലാം പുള്ളിയുടെ ആ, ഓ, ഈ പുള്ളിയാണോ അയച്ചത്?
ആ അവളാ ഭാവന ഭാവന.
ഓ, ഓ ഗ്രേറ്റ് ഗ്രേറ്റ്. ആ ഓക്കെ, ഭാവന.
ആ
ഭാവന ചിറക് വിടർന്നപ്പം ഒരു കോടിയിൽ വന്നു.
പിന്നെ മോന് പ്ലസ് ടു കഴിഞ്ഞ് I T ഐക്ക് പോകാൻ തയ്യാറെടുപ്പോടെ നിൽക്കുന്നു.
ഓക്കെ, നല്ല കാര്യം. നിങ്ങൾ
മോന് ഇപ്പം ഡിപ്ലോമ കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് ഡിപ്ലോമ കഴിഞ്ഞ് സ്കൂബ ഡൈവ് ഡൈവ് പഠിക്കുന്നു.
ആ
അത് ഇപ്പം നമ്മുടെ പാലക്കാട് ട്രെയിനിയായിട്ട് കയറി.
ഏ
മറൈൻ വേൾഡിന്റെ പരിപാടി നടക്കണ്ടല്ലോ പാലക്കാട്, അതിൻ്റെ ഉള്ളിൽ ഈ സ്കൂബയുടെ ഇതിലുണ്ട്.
ആ ഓ അതിലുണ്ടല്ലേ.
ആ, അതിനകത്ത്
ഉം, ഉം.
ഓക്കെ ഓക്കെ.
ട്രെയിനിങ്ങിന് പോയേക്കണേ.
ഓ അത് ശരിയാ. അപ്പൊ എന്തായാലും മഞ്ജുവിനും മായയ്ക്കും ആകെ അമ്മയെ കാണണം അല്ലേ? അമ്മയെ ഒന്ന് സ്നേഹിക്കണം വയസ്സുകാലത്ത് അല്ലേ?
ഉം.
അതാണ് നിങ്ങളുടെ ഇഷ്ടം.
ഇഷ്ടം,
അപ്പൊ അമ്മ മടങ്ങി വരണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം.
ആഗ്രഹം.
സാറേ മകൻ്റെ പേര് അ- അഭിജിത്ത്.
അഭിജിത്ത്.
മോനൊരു മോനൊരു വിഷമം വേണ്ട പേര് പറഞ്ഞു.
ആ അഭിജിത്ത്, ആ മോൻ്റെ പേര് അത് പറയണം പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
അഭിജിത്ത് അഭിജിത്ത് അഭിജിത്ത്.
എൻ്റെ മോൻ്റെ പേര് അർജുന്, മോളുടെ പേര് അർച്ചന.
ആ ആ അർച്ചനയോ?
Archana B com second year.
അപ്പൊ മുത്തശ്ശിക്ക് ഇവരെ എല്ലാവരെയും കാണാം വന്നു കഴിഞ്ഞാൽ വില വേഷ് അല്ലേ?
അതെ
ഓക്കെ, അപ്പൊ നിങ്ങളൊന്ന് സ്നേഹിക്കാൻ വേണ്ടിയല്ലേ?
അതെ അതെ.
ബോസ്.
കുട്ടേട്ട എന്തോ പറയാൻ വന്നു. കുട്ടേട്ട എന്താണ് പറഞ്ഞോളൂ.
യെസ് ബോസ്. മായ മായയുടെ വിവാഹ ദിവസം താങ്കൾ വലിയൊരു ചതി കാണിച്ചു. താങ്കളുടെ കാമുകനെ കൊണ്ട് മോര് വിളമ്പിച്ചു.
എന്താണപ്പോ അത്? അയ്യയ്യോ, അതാരാ?
അല്ല, അത് ഞാൻ പഠിച്ചോണ്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ അടുത്തൊരു കക്ഷി അങ്ങനെ ആ അത് വെറുതെ ടൈം പാസിന് ആ
ആ മേപ്പിടിയാൻ ടൈം പാസ്. ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആ
അങ്ങനെ കല്യാണം അപ്പം ആ, കല്യാണം കുറച്ച് കഴിഞ്ഞപ്പം പിന്നെ നമ്മൾ ഇതായിട്ടങ്ങ് ആ കല്യാണമാന്നുള്ള ഇതിൽ നമ്മൾ പിന്നെ അങ്ങനെ ഉള്ള ഇത് ഇതിലങ്ങനെ ആ പൊരുത്തപ്പെട്ടു.
പൊരുത്തപ്പെട്ടു. ആ
കല്യാണം ഞാനും പുള്ളിക്കാരോടെ ചോറ് കഴിക്കേണ്ടിരുന്നപ്പം ഈ കക്ഷി അവിടെ അള- മോര് വിളമ്പുമായിരുന്നു.
ആര് ഈ നമ്മുടെ പഴയ കാമുകൻ?
ആ മോര് ഞാൻ പമ്മി എന്ന് കഴിച്ചപ്പോൾ ഈ കക്ഷി അവിടെ ഒരു ഹലോ മോര് ചേട്ടാ മോര് കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ആ മുരിയേട്ടാ ഇങ്ങോട്ട് വന്നേന്ന്. എന്താ പുള്ളിക്കാരനെ കളിയാക്കിയതാണെന്ന്?
ഇല്ല, അറിയത്തില്ലല്ലോ, അറിയില്ല.
ഏ ആ അല്ല, നിങ്ങൾക്കറിയായിരുന്നോ ഇങ്ങനെ ഇയാള് ടൈം പാസിന് വേണ്ടി നടക്കുന്നുണ്ടെന്ന്?
ഇല്ല, അറിയത്തില്ല.
ഇല്ല, അല്ലാതെ വിളിച്ചതല്ലേ?
ഇല്ല, അല്ലാതെ പറഞ്ഞ വിളിച്ചത്.
ഓ ഓക്കെ, നിങ്ങളെ ഒരു ആത്മീയ ബന്ധമുള്ളപോലെ വിളിച്ചതല്ലേ?
ആ
ഓക്കെ. അല്ല, പിന്നീട് ഹസ്ബൻഡിനോട് പറഞ്ഞോ ഇദ്ദേഹം പഴയൊരു മോരിയേട്ടനാ പറഞ്ഞു?
ആ അത് ആ അത് പിന്നെ പറഞ്ഞു.
അപ്പൊ എന്താ പറഞ്ഞു?
ആ, അത് ഞാൻ- അത് ഓ
നന്നായി, അവനെ കൊണ്ട് മോര് വിളമ്പിച്ചല്ലോ. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ നിങ്ങൾ ചരിത്ര സ്ഥാനം നേടും. ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഇഷ്ടപ്പെട്ട് നടന്ന ഒരാളെ കൊണ്ട് ആദ്യം മോര് വിളമ്പിച്ചത് കല്യാണത്തിന്. സൂപ്പറായി അത്.